നമസ്കാരം സുഹൃത്തുക്കളെ, ഞങ്ങളിപ്പോൾ Kunnicode SR super മാർക്കറ്റിലോട്ട് പോവാണ്. അവിടെ പുതിയ ഓഫറുകൾ, ഓണത്തിൻ്റെ ഓഫറുണ്ടെന്ന് പറയുന്നതായിട്ട് നമുക്ക് പെട്ടെന്ന് അവിടെ പോയി നോക്കാം. അതാണ്ട് ഞങ്ങൾ SR super market എത്തി. Hyper market. ഞങ്ങളിപ്പോൾ അങ്ങോട്ട് കയറാൻ പോവുകയാണ്. അവിടെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഞാൻ SR super മാർക്കറ്റിലെത്തി. ഇനി നമുക്ക് ഇതിൻ്റെ ഓണറായ റിയാസ് അടുത്ത് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം എന്തൊക്കെയാണ് ഓഫറുകളാണ് ഉള്ളതെന്നുള്ളത്. വാ, കൂടെ പോരെ.
ഓണത്തിന് മാത്രമല്ല, നമുക്ക് എല്ലാ സമയത്തും നമുക്ക് ഓഫറുകളുണ്ട്.
ആ, ഉണ്ട്.
എങ്കിലും ഓണ സമയത്ത് നമ്മൾ സ്പെഷ്യലായിട്ട് നമ്മുടെ കസ്റ്റമേഴ്സിന് കുറച്ച് ഓഫറുകൾ വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കണ്ട് മനസ്സിലാക്കാം നമുക്ക് ഓഫറുകൾ എന്തൊക്കെയാണെന്ന്. മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിലക്കുറവിലാണ് നമ്മൾ കമ്പനി സാധനങ്ങൾ നൽകുന്നത്.
ഇവിടുത്തെ ഓഫർ എന്ന് പറയുന്നത് സ്റ്റെല്ലാറിൻ്റെ ബെഡ്ഷീറ്റ് ഡബിൾ കോട്ട് 1899 രൂപയുടെ വെറും 799 രൂപയ്ക്കാണ് നമ്മൾ. അതുപോലെ തന്നെ യൂണി ടേസ്റ്റിൻ്റെ പുട്ടുപൊടി, അപ്പപ്പൊടി, റവ, ഇത് ഏതെടുത്താലും വെറും 69 രൂപയ്ക്കാണ്. എവരിയുടെ 9 വാൾട്ടിൻ്റെ LED bulb ഒരെണ്ണം എടുക്കുമ്പോൾ രണ്ടെണ്ണം ഫ്രീ ആണ്. അത് വെറും 140 രൂപയ്ക്കാണ്. യൂണി ടേസ്റ്റിൻ്റെ പായസം മിക്സ് 164 രൂപയുടെ 129 രൂപയ്ക്ക് രണ്ടെണ്ണം. ക്വാളിറ്റിയുടെ പായസം മിക്സ് രണ്ടെണ്ണം 118 രൂപ MRP, വെറും 99 രൂപയ്ക്കാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ഒലിവ് ഓയിൽ 1349 രൂപയുടെ വെറും 999 രൂപയ്ക്കാണ്. 749 രൂപയുടെ വെറും 499 രൂപ. 699 രൂപയുടെ ഒലിവ് ഓയിൽ 449 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
അവിയലിനും സാമ്പാറിനുമുള്ള ഫ്രഷ് പച്ചക്കറികൾ ഇവിടെ കഴുകി വൃത്തിയാക്കി പാക്കറ്റിലാക്കി നൽകുന്നതാണ്. നമ്മൾ അരിഞ്ഞ് വൃത്തിയാക്കിയ പച്ചക്കറികൾ ഇതുപോലെയാണ് പാക്ക് ചെയ്ത് നിങ്ങൾക്ക് നൽകുന്നത്. വളരെ വൃത്തിയോടുകൂടിയും സ്വാദിഷ്ടമായും ഞങ്ങൾ തന്നെ ഇവിടെ തയ്യാറാക്കുന്ന ഹോം മെയ്ഡ് അച്ചാറുകൾ നിങ്ങൾക്ക് ലഭ്യമാണ്.
എത്ര നാളായിട്ട് ഈ കടയിൽ വരുന്നുണ്ട് സാധനം വാങ്ങിക്കാനായിട്ട്?
ഇത് ഉദ്ഘാടനം ചെയ്തതിൻ്റെ അന്ന് മുതലേ ഞാൻ ഇവിടുത്തെ സ്ഥിരം കസ്റ്റമറാണ്.
ഹാപ്പിയാണല്ലോ ഇവിടെ?
വളരെ ഹാപ്പിയാണ്. എല്ലാ അവിടുത്തെ സ്റ്റാഫുകളുടെ സഹകരണവും ഇവിടുത്തെ മാനേജ്മെൻറ്റിൻ്റെ സഹകരണവും എല്ലാം കൊണ്ടും നല്ല സാറ്റിസ്ഫൈഡാണ്. അതുകൊണ്ടാണ് സ്ഥിരം ഞാൻ ഇവിടെ വന്നുകൊണ്ട്, ഇല്ലെങ്കിൽ ഞാൻ എന്നേ ഇവിടെ ചാടിപ്പോയേനെ. എനിക്ക് അങ്ങനൊരു സ്വഭാവമൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ.
അതുകൊണ്ട് ഇപ്പം വലിയ കുഴപ്പം എനിക്ക് അവർ സാറ്റിസ്ഫൈഡ് ആയതുകൊണ്ട് ഞാൻ ഇങ്ങനെ നിൽക്കുന്നു. അവിടെ ബാക്കി ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്, സാറ്റിസ്ഫൈഡ് ഇല്ലാത്തതുകൊണ്ട് ഇവിടെ വന്നപ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടി.
ചൂലുകൾ പിന്നെ ബ്രഷുകൾ, നമുക്ക് ബാത്റൂമിലേക്ക് യൂസ് ചെയ്യാനുള്ള ബ്രഷുകൾ, അതുപോലെ തന്നെ ചൂല്, ഇതെല്ലാം നമ്മൾ വളരെ വില കുറച്ചാണ് ഇവിടെ കൊടുക്കുന്നത്. ഏത്തയ്ക്കാപ്പൊടി, മില്ലറ്റ് പൗഡർ, റാഗി ഇവിടെ തന്നെ തയ്യാറാക്കിയത്, അതും നിങ്ങൾക്ക് ലഭ്യമാണ്. അതുപോലെ തന്നെ മില്ലറ്റിൻ്റെ മിക്സും ഇവിടെ ലഭ്യമാണ്.
മഹാബലി ഭരിച്ചിരുന്ന നല്ല നാളുകൾ, ആ നല്ല നാളിൻ്റെ ഓർമ്മയ്ക്കായി കൊണ്ടാടുന്ന ഓണം. ഈ ഓണനാളിൽ എല്ലാവർക്കും SR hyper market നിരവധി ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാവരെയും SR hyper മാർക്കറ്റിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
ഈ ഓണം SRനൊപ്പം.